Muhammadali എന്ന ആന്റണി അയാൾ ആദ്യം ഒരാളെ കൊന്നു മുപ്പത്തൊമ്പത് വർഷം മുമ്പ് എന്ന് പറഞ്ഞ് പോലീസിന് കീഴടങ്ങി, കുറ്റബോധം കൊണ്ട് കീഴടങ്ങി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്നു ഒരാളെ കൂടി കൊന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ രണ്ട് പേരെ കൊന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് ഇന്ത്യയിലെ നിയമമില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണെന്നോ, മുഹമ്മദാലി വന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ കൊന്നു, മുപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞു. ആരെ കൊന്നു? ആ കൊന്ന സമയത്ത് അത് വെള്ളത്തിലെ മുങ്ങിമരണമാണെന്നും പറഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അങ്ങനെ വെറുതെ മുങ്ങി മരിച്ച ആളെ ഞാൻ കൊന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ല, കേസ് അവിടെ തള്ളിപ്പോവും. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞെങ്കിലും ഈ ആളെ ഒന്ന് റിമാൻഡ് ചെയ്യാനായിട്ട് ഒന്നും സാധിക്കില്ല. കസ്റ്റഡിയിൽ വെക്കാം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ താമസിപ്പിക്കുക എന്നൊക്കെ വേണേൽ പറയാം. അതിനപ്പുറത്തോട്ട് ഇയാളെ ഒരു തരത്തിലും ഒരു ജയിലിലിടാൻ പോലും പറ്റില്ല. അതിനുള്ള നിയമം ഇവിടെ ഇല്ല. കാരണം ഇവിടെ കംപ്ലൈനൻറ്റ് അല്ലെ പരാതിക്കാരനില്ല. പിന്നെ എന്ത് ചെയ്യും? ഇയാളെ എങ്ങനെ ശിക്ഷിക്കും? പോലീസുകാർക്ക് ഇപ്പം ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു കുറ്റപത്രം അല്ലെങ്കിൽ എഫ് ഐ ആർ ഉണ്ടാക്കി ഇയാളെ കൂട്ടി കോർട്ടിൽ ചെല്ലുക. കോർട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കോർട്ട് പറയും ഇയാളുടെ മാനസിക നില ഒന്ന് പരിശോധിക്കണം, ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിലേക്ക് വിടണമെന്ന് പറയും. അവിടെ ചെന്നിട്ട് അവർ പറയും ഇയാൾക്ക് പ്രത്യേകിച്ച് മാനസിക രോഗമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഇയാളുടെ തന്നെ ബന്ധുക്കൾ പറയും ഇയാൾക്ക് മാനസിക രോഗമുണ്ട്, അല്ലെ ഇയാളെ മാനസിക രോഗിയായിട്ട് ഞങ്ങൾ ഇതിനു മുമ്പ് ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അതിൻ്റെ മരുന്നിൻ്റെ നാല് കുറിപ്പുകൾ എടുത്ത് കാണിക്കും. അപ്പോൾ കോടതിക്ക് വേറെ പണിയുണ്ട്, ഇതൊന്നും അന്വേഷിച്ചു നടക്കുകയല്ല. അവരൊരു തീരുമാനം പറയും, ഈ വ്യക്തിയുടെ മാനസിക നിലയ്ക്ക് തകരാറുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മുഹമ്മദ് അലിയെ വെറുതെ വിടും, ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ അയാൾക്ക് ഒരു ശിക്ഷ കിട്ടി ജയിലിൽ പോകേണ്ട അവസ്ഥ പോലും വരില്ല. മറ്റൊരു വശം കൂടിയുണ്ട്. മുഹമ്മദാലി എന്ന് പറയുന്ന ഈ ആന്റണി ഉണ്ടല്ലോ, പഠിച്ച കള്ളനാണ്. ആന്റണി എന്ന് പറഞ്ഞ ക്രിസ്ത്യാനി എങ്ങനെയാണ് മുഹമ്മദാലി ആയത്? അപ്പോൾ ജീവിക്കാൻ വേണ്ടി ചെയ്ത ഒരു തരികിട. അത് കഴിഞ്ഞിട്ടോ ഇപ്പം പത്തൊമ്പത്തഞ്ച് വയസ്സായി, ആരോഗ്യമൊന്നുമില്ല. നിങ്ങളാരുടെ ഫോട്ടോ കണ്ടല്ലോ. അയാൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാൻ കഴിയില്ല, കുടുംബം നോക്കാൻ കഴിയില്ല. അയാൾക്കിപ്പോൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ജയിലിൽ പോയി താമസിച്ചു കഴിഞ്ഞാൽ മൂന്ന് നേരം ഉണ്ണാനുള്ള വക കിട്ടുമോ എന്ന് മാത്രമാണ് അയാൾ ആലോചിക്കുന്നത്. അയാൾക്ക് ജോലി ചെയ്യാനേ താല്പര്യമില്ല, വീട്ടിലിരിക്കാനും താല്പര്യമില്ല. ശരിയായ മാനസിക രോഗിയാണത്. ഒരു വിഷാദ രോഗിയും കൂടി ആയിരിക്കാം. ഒരാഴ്ചത്തേക്ക് നമുക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു മുഹമ്മദാലി തന്നത്. ഒരു സമർത്ഥനായ ഒരു കള്ളൻ തന്നെ എന്ന് വേണം അയാളെക്കുറിച്ച് പറയാനായിട്ട്. പോലീസുകാർക്ക് ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് കേസൊന്നുമല്ല. അവർ എഫ് ഐ ആർ എഴുതി കോടതി കൊണ്ട് കൊടുക്കും, അവരുടെ പണി അവിടെ കഴിയും. പക്ഷേ ചാനലുകാരാണ് നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നത്, ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആണ്, വലിയ ഇഷ്യൂ ആണ്, പോലീസിന് തലവേദനയാണെന്നൊക്കെ. അവർക്ക് തലവേദനയൊന്നുമില്ല. ഒരാഴ്ചയും കൂടെ അയാളെ പിടിച്ചു വെച്ചാണ്ടല്ലോ അയാൾ പറയും ഒരാളെ കൂടെ കൊന്നെന്ന് പറയും. ഒരു കിറുക്കനെ ചുമന്നുകൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആര്? ചാനലുകാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇവരുടെ വിധിയെ വാർത്തയില്ലെങ്കിൽ എന്തും വാർത്തയാക്കും.